അറുപത് സീറ്റിലാണ് കോൺഗ്രസ് ബീഹാറിൽ മത്സരിച്ചത്. പതിനൊന്ന് സീറ്റ് അവർ ഇന്ത്യ സഖ്യത്തോട് തന്നെ മത്സരിച്ചു.
ആ ഫ്രണ്ട്ലി കണ്ടസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്.
ഫ്രണ്ട്ലി കോൺടെസ്റ്റ് എന്നുള്ള അസംബന്ധം പറഞ്ഞു. നിങ്ങൾക്ക് R S S B J P അപ്പുറത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ സ്വന്തക്കാർ. നമ്മളിത് നമ്മളിതിൻ്റെ റൂട്ട് കാണേണ്ടത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി പിന്നെ വയനാട്ടിൽ വന്ന് മത്സരിച്ചപ്പോഴാണ്.
അതെ അതെ അതെ
വയനാട്ടിൽ വന്ന് സി പി ഐയുടെ ഒരു കാൻഡിഡേറ്റിനെതിരെ മത്സരിക്കുമ്പം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രെങ്ത് എത്ര എത്ര എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. നോക്കുക, ഇപ്രാവശ്യം അദ്ദേഹം റായ്ബറേലി ജയിച്ചു. എങ്ങനെയാണ് ജയിച്ചത്? പൊളിറ്റിക്സ് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ജയിക്കുന്നത്. ഈ പൊളിറ്റിക്സ് പറയുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ലീഡർഷിപ്പിൽ എത്രത്തോളം അത് അത് മനസ്സിലാകുമെന്ന് അറിയില്ല. അവർക്ക് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ യാഥാർത്ഥ്യവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടായിരുന്നു എങ്കിൽ അവർ പിന്നെ ഇമ്മാതിരി ഗെയിം ബീഹാറിൽ കളിക്കില്ലായിരുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് അവരെ ഗെയിം കളിച്ചത്? തോക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സി പി ഐയുടെ സീറ്റുകളിൽ നാല് സീറ്റുകളിലാണ് അവർ മത്സരിച്ചത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷ പാർട്ടികളിൽ കോൺഗ്രസിനോട് ഏറ്റവും മൈൽഡായിട്ടുള്ള ഏറ്റവും യോജിച്ചു പോകുന്ന പാർട്ടി സി പി ഐ ആണ്. ആ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് അവർ വയനാട്ടിൽ വന്നത് രാഹുൽ ഗാന്ധി എതിർക്കുന്നത്. പിന്നെ ബീഹാറിൽ പോയി സി പി ഐയുടെ സ്ഥാനാർത്ഥികളെയാണ് ഫ്രണ്ട്ലി കോൺടെസ്റ്റ് എന്ന് പറഞ്ഞ് എതിർക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നമ്മുടെ ചരിത്ര നമ്മുടെ ചർച്ച വന്നു കഴിയുമ്പോൾ അത് കോൺഗ്രസിലേക്ക് തന്നെ വരുന്നതിൻ്റെ ഒരു ട്രാജഡി എന്താണെന്ന് വെച്ചാൽ Congress has become a millstone around the neck of Indian political opposition. അതാണ് അതിൻ്റെ അകത്തൊരു പ്രോബ്ലം.
അവിടെ അതുകൂടെ ഒരു വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ നമ്മളിപ്പോൾ ബീഹാറിലായാലും ശരി, ഉത്തർപ്രദേശിലായാലും ശരി, നമ്മുടെ പഴയ ഒരു കോൺഗ്രസ് ഇതര സോഷ്യലിസ്റ്റ് ട്രഡീഷൻ്റെ ഒരു പാരമ്പര്യം പേറുന്നവരാണ് ഇപ്പം മുലായം സിംഗിൻ്റെ പാർട്ടി ആയാലും ശരി, ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടി ആയാലും. ഇപ്പം ഈ പാർട്ടികൾ പോലും ഇപ്പോൾ ഈ കോൺഗ്രസ് ആയിട്ടുള്ള ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ ചുറ്റും കിടന്ന് കറങ്ങുന്നതിൻ്റെ പേരിൽ അവരുടേതായ നിലയിൽ തന്നെയുള്ള ഒരു മുന്നേറ്റം അവർക്ക് കാഴ്ചവെക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ബീഹാറിൽ നടന്ന ഇലക്ഷൻ, ഇത് രണ്ടാമത്തെ തവണയാണ് ബീഹാറിലെ ഈ പറയുന്ന പോലെ ലാലു പ്രസാദ് യാദവ് ഒരു ഐക്യത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസ്സിനെ അവരർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ കൊടുക്കുകയും മറ്റ് പല ചെറിയ കക്ഷികളെയും ഒരുപക്ഷെ മുന്നണിയിൽ ചേർക്കാവുന്ന മറ്റ് ചെറിയ കക്ഷികൾക്ക് അവസരം കൊടുക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ഇതിനകത്ത് അവിടുത്തെ C P I M L കാണിച്ച മര്യാദ പോലും കോൺഗ്രസ് കാണിച്ചില്ലെന്ന് ഈ ഈ കൊച്ചു കക്ഷികളിപ്പം ഇപ്പം പറയും തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ടി വി കെക്ക് ഒരു ചെറിയ ഒരു ഒരു ഗ്രിപ്പ് കിട്ടുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞപ്പം സത്യത്തിൽ അവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എ ഡി എം കെ അത് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്.
കാണിച്ചിട്ടില്ല. അതെ,
ഡി എം കെ എന്ന് പറയുന്ന പാർട്ടി അതിൻ്റെ കേഡർ സ്ട്രെങ്ത് കൊണ്ടും ലീഡർഷിപ്പ് സ്ട്രെങ്ത് കൊണ്ടും അതിപ്പോഴും സ്ട്രോങ് ആണ് അവിടെ. കോൺഗ്രസിന് സാധാരണഗതിയിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ടാവാൻ പാടില്ല. പക്ഷേ അവർ ആലോചിക്കുകയാണ് അവിടുത്തെ നാഷണൽ ലെവലിലല്ല, നാഷണൽ ലെവലിൽ എനിക്ക് തോന്നുന്നില്ല അതിന് ട്രാക്ഷൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തമിഴ്നാട്ടിലെ കോൺഗ്രസ്സുകാർക്കൊരു തോന്നലുണ്ട്, ഇപ്പോൾ ടി വി കെയുടെ കൂടെ കൂടിയാലോ എന്ന്.
നമുക്ക് ഡി എം കെ തോൽപ്പിക്കാമെന്ന്
ഡി എം ആരെയാണ് ഇവർ തോൽപ്പിക്കാൻ വേണ്ടി പോകുന്നത്?
തോൽപ്പിക്കാൻ പോകുന്നത്. അതെ അതെ അതെ
ആരെയാണ് ഇവർ തോൽപ്പിക്കാൻ വേണ്ടി പോകുന്നത്? ഈ ഈ തോന്നൽ, ഇത് ഈ സൂത്രപ്പണി കൊണ്ട് കോൺഗ്രസ് ശരിക്കും കോൺഗ്രസ് അതിൻ്റേതായ സ്ട്രെങ്ത് ഉള്ള സ്ഥലങ്ങളുണ്ട്. അത് ഞാൻ ഒരിക്കലും കോൺഗ്രസ് ഇന്ത്യയിൽ നിന്ന് തൂത്തെറിയപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ആളെ അല്ല. കോൺഗ്രസ് ഇന്ത്യയുടെ ഒരു റിഫ്ലക്ഷനാണ്.
കോൺഗ്രസ് ഇന്ന് ചെയ്യേണ്ടത് ഇത്തരം, പക്ഷേ അതേസമയം കോൺഗ്രസ് പല സ്ഥലങ്ങളും ദുർബല, അതിൻ്റെ തന്നെ നിലപാടുകൾ കൊണ്ട് ദുർബലപ്പെട്ടു പോയി എന്നുള്ള വസ്തുത മനസ്സിലാക്കണം.